എന്താണ് ഈ ധ്യാനം? ഒരിടത്ത് ശരീരം കൊണ്ട് ഒരു പ്രവൃത്തിയും ചെയ്യാതെ കണ്ണടച്ചിരുന്ന് അന്തരംഗത്തിലാക്കുക നമ്മുടെ ശ്രദ്ധ കേന്ദ്രീകരണം മുഴുവനും. അപ്പോൾ കണ്ണടച്ച് ധ്യാനിക്കുന്നവന് അവനവൻ്റെ മനസ്സും ബുദ്ധിയും അഹങ്കാരവും അന്തരാത്മാവുമല്ലേ, അല്ലാതെ വേറെ ഒന്നും ചിന്തിക്കാനോ കേന്ദ്രീകരിക്കാനോ ഇല്ല. അങ്ങനെ വന്നാൽ എന്താ ഉണ്ടാവുക? ആദ്യമെല്ലാം ധ്യാനം ഒരു സ്വല്പം വിഷമകരമായി തോന്നാം, അല്ലെങ്കിൽ അപരിചിതമായിട്ട് തോന്നാം. അധികം താമസിക്കാതെ മനസ്സിലുള്ള വൃത്തികളും എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? മനസ്സ് ചെയ്യുന്ന പ്രവൃത്തികളെല്ലാം തന്നെ, അത് ചിന്തകളാകാം, സംശയങ്ങളാകാം, വികാരങ്ങളാവാം, ഭാവങ്ങളാകാം, ആഗ്രഹങ്ങളാകാം, ഉദ്ദേശങ്ങളോ ലക്ഷ്യങ്ങളോ എല്ലാം തന്നെ, അത് മുഴുവനും കനം കുറഞ്ഞ് കനം കുറഞ്ഞ് അതിന് വേഗത കുറഞ്ഞ് മെല്ലെ മെല്ലെയായി അവസാനം അതിസൂക്ഷ്മമായി നിശ്ചലമായി തീരും, ഇല്ലാതെയാവും. അപ്പം ധ്യാനത്തിന് സമാധി എന്ന് പറയുന്ന ഒരു ലക്ഷ്യം മാത്രമേ ഉള്ളൂ വേണ്ടതുപോലെ ചെയ്താൽ. അങ്ങനെ ധ്യാനിക്കുന്നത് മാത്രം ഒരു പൂർണ്ണമായ സാധനയാണ്. അവനവൻ്റെ ഉള്ളിൽ സ്വയം പ്രകാശമായി പരിലസിക്കുന്നതായ പരമാത്മാവിനെ ദർശിക്കാനും സാക്ഷാത്കരിക്കാനും ആ ആത്മാവാണ് താൻ എന്നറിയാനും വേണ്ടി ധ്യാനം തികഞ്ഞ ഒരു തനതായ സാധനയാണ്. സാംഖ്യം എന്നുള്ള വാക്കിനർത്ഥം സമ്യക് ഖ്യായതേ പഠ്യതേ ഋഷിഭിഃ അനേന ഇതി സംഖ്യ, ഉപനിഷദ് വിദ്യ എന്നാണ് അർത്ഥം. എന്ന് പറഞ്ഞാൽ എന്താ? ഒരു തവണയല്ല, അനവധി തവണ ഗുരുമുഖത്തിൽ നിന്ന് കേട്ട് ആ കേട്ടതിനെക്കുറിച്ച് മനനം ചെയ്ത് മനനം ചെയ്ത് ആ മനനം ചെയ്ത് ഉറച്ചതിന് ശേഷം തന്നെത്താനെ മനസ്സ് നിശ്ചലമാവും. സാംഖ്യം സാംഖ്യം എന്ന് പറയുന്നത് വിചാരമാണ്. വിചാരം എന്ന് പറയുമ്പോൾ അത് ബുദ്ധിക്കുള്ള ഒരു വ്യായാമമാണ്, ഒരു പ്രയോഗസാധനയാണ്. ധ്യാനം എന്ന് പറയുന്നത് മനസ്സിനാകാം, മനസ്സിനെ നിശ്ചലമാക്കാനുള്ള ഒരു പ്രയത്നമാണ് ധ്യാനം. വിചാരം എന്ന് പറയണതോ അവിടെ നൈശ്ചല്യം ഉദ്ദേശിക്കുന്നില്ല. നേരെ മറിച്ച് ബുദ്ധിയെ താത്വികമായിരിക്കുന്ന ഭാവനയിലും വിഭാവനത്തിലും വിചാരത്തിലും അങ്ങോട്ട് ലഗ്നമാക്കുക. അപ്പോൾ സാംഖ്യം എന്ന് പറഞ്ഞാൽ വിചാരസാധന, വിചാരസാധന. ആ വിചാരസാധനയാണ് കൃഷ്ണൻ അർജുനെ കൊണ്ട് ഒരു രണ്ട് രണ്ടര മണിക്കൂർ മൂന്ന് മണിക്കൂർ നേരം പടക്കളത്തിൽ വെച്ച് ചെയ്യിച്ചത്. അർജുനൻ ധ്യാനിച്ചില്ല, അർജുനൻ ഒന്നിനെയും ആരാധിച്ചില്ല. കൃഷ്ണൻ പറയണത് കേട്ടേ ഉള്ളൂ. പരീക്ഷിത്തും അതുമാതിരി ശുകമഹർഷി പറയണത് കേൾക്കണേ ഉള്ളൂ. ആ കേൾക്കുന്ന സമയത്ത് പരീക്ഷത്തിന്റെ ഉള്ളിൽ നടക്കുന്നത് തത്വവിചാര സാധനയാണ്. അതാണ് ഈ സാംഖ്യം എന്ന് പറയുന്നത്. അതൊരു തികഞ്ഞ സ്വന്തമായ മാർഗമാണ്. ഭഗവത്ഗീതയുടെ തനതായിരിക്കുന്ന ഒരു സിദ്ധാന്തം അനുഷ്ഠാനക്രമം കർമ്മയോഗമാണ്. താൻ ചെയ്യുന്ന പ്രവൃത്തികളെ മുഴുവനും നിസ്സംഗ ബുദ്ധിയോടുകൂടി ചെയ്താൽ ആ ചെയ്യുന്നവന് ജ്ഞാനയോഗം കൊണ്ടോ ധ്യാനയോഗം കൊണ്ടോ കിട്ടുന്നതായ ലക്ഷ്യം പൂർണ്ണമായി നേടിയെടുക്കാൻ സാധിക്കും.
താൻ ചെയ്യുന്ന പ്രവൃത്തി, ആ പ്രവർത്തനവേളയിൽ മനസ്സിൽ നിന്ന് പൊന്തി വരുന്ന ഇഷ്ടാനിഷ്ടങ്ങളും കാമക്രോധങ്ങളും ലോഭമോഹങ്ങളും അഹങ്കാരം, അഭിമാനം, മമത എന്ന് തുടങ്ങിയിട്ടുള്ള ദൂഷ്യങ്ങളുമെല്ലാം ആ പ്രവൃത്തിയിൽ പൊന്തി വരുമ്പോൾ ആ പൊന്തി വരുമ്പോൾ തന്നെ വരുമ്പോൾ തന്നെ അത് മനസ്സിലാക്കി നീക്കം ചെയ്ത് നീക്കം ചെയ്ത് പോകുന്നതാണ് ഈ കർമ്മയോഗം. അപ്പോൾ കർമ്മയോഗത്തിൽ കർമ്മമാണ് അടിസ്ഥാന ഘടകം. സാംഖ്യയോഗത്തിൽ ആലോചനയാണ് അടിസ്ഥാന ഘടകം. ധ്യാനയോഗത്തിലോ ധ്യാനമാണ് അടിസ്ഥാന ഘടകം.